65 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ മുദ്രാ ലോൺ വഴി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഇവർ പലരിൽ നിന്നായി പണം തട്ടിയത്. ലോൺ ലഭിക്കാൻ ആദ്യം 2 മുതൽ 10 ലക്ഷം രൂപ വരെ ബാങ്കിലേക്ക് അടയ്ക്കണമെന്ന് ഇവർ വിശ്വസിപ്പിച്ചു. ബാങ്ക് ജീവനക്കാരെന്ന് പരിചയപ്പെടുത്തിയാണ് വിജി ശ്രീജുവും രമ്യയും രമ്യയുടെ ഭർത്താവ് പ്രദീപും തട്ടിപ്പ് നടത്തിയത്. പലരിൽ നിന്നും ലക്ഷങ്ങൾ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചു.
എടുത്തോ, എന്നാ എടുത്തോ, വേണ്ട.
ലോൺ ലഭിക്കുമെന്ന് പറഞ്ഞ കാലാവധികൾ പലതും കഴിഞ്ഞപ്പോൾ ചോദ്യം ചെയ്തു. പണം തിരികെ ചോദിച്ചപ്പോൾ തട്ടിപ്പ് വിവരം പുറത്തറിഞ്ഞു. തട്ടിപ്പിനിരയായവരിൽ കൂടുതലും സ്ത്രീകളാണ്. കേസിലെ മറ്റു 2 പ്രതികളായ വിജി ശ്രീജു, പ്രദീപ് എന്നിവർ ഒളിവിലാണ്. അറസ്റ്റിലായ രമ്യ പ്രദീപിനെതിരെ കുളത്തൂപ്പുഴ, ചിതറ, കടയ്ക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ നിരവധി കേസുകൾ നിലവിലുണ്ട്. പണം നഷ്ടപ്പെട്ട സ്ത്രീകളിൽ പലരും അറസ്റ്റിലായ രമ്യയുടെ കുളത്തൂപ്പുഴയിലുള്ള വീടിന് മുൻപിൽ സത്യാഗ്രഹമിരിക്കുകയാണ്.
കുറേ പൈസകൾ പിന്നെ കാനറ ബാങ്കിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞ് പിന്നെ മാർജിൻ മണിയായിട്ടും ബാങ്ക് മാനേജർക്ക് കൊടുക്കണം, നോമിനിക്ക് പൈസ ഇടണം, കട വാടകയ്ക്ക് കട എടുക്കണമെന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ ബാങ്ക് മാനേജർക്കും മറ്റുള്ളവർക്കൊക്കെ 5ഉം 2ഉം 3ഉം ഒക്കെ. പിന്നെ കാനറ ബാങ്കിൽ ചെക്ക് തീർന്നു എന്ന് പറഞ്ഞ് രാജസ്ഥാനിൽ നിന്ന് ചെക്ക് വരണം. ആ സാറിന് വേണ്ടി, സാറിൻ്റെ പേരെനിക്കറിയത്തില്ല, ആ സാറിന് വേണ്ടി 3 ലക്ഷം രൂപ കൊടുക്കുകയും ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊടുത്താണ് നമ്മളെ ചീറ്റ് ചെയ്ത് ഒരുപാട് പൈസകൾ നമ്മളെ പറ്റിച്ചുകൊണ്ടിരുന്നത്.
വഞ്ചനാക്കുറ്റം ഉൾപ്പെടെ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ രമ്യയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, കൊല്ലം.